ക്ഷേത്രത്തിൽ തേങ്ങ ഉടയ്ക്കുന്നതിന് പിന്നിൽ ആഴമായ ആത്മീയവും പ്രതീകാത്മകവുമായ അർത്ഥങ്ങളുണ്ട്. ക്ഷേത്രത്തിൽ തേങ്ങ ഉടയ്ക്കുന്നതിലെ പ്രധാന ഉദ്ദേശ്യം അഹംഭാവത്തിന്റെ സമർപ്പണവും വിഘ്നങ്ങൾ അകറ്റലുമാണ്. തേങ്ങ മനുഷ്യ ശരീരത്തിന് തുല്യമായി കണക്കാക്കുന്നു. തേങ്ങയുടെ പുറംതൊലി, ചിരട്ട എന്നിവ മനുഷ്യന്റെ അഹംഭാവത്തെയും കോപത്തെയും നെഗറ്റീവ് ചിന്തകളെയും പ്രതിനിധീകരിക്കുന്നു. തേങ്ങ ഉടയ്ക്കുന്നതിലൂടെ ഭക്തൻ തന്റെ അഹന്തയെ ദൈവത്തിന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. പ്രധാനമായും ഗണപതി ഭഗവാനാണ് വിഘ്നങ്ങൾ അകറ്റാനായി തേങ്ങ ഉടയ്ക്കുന്നത്. ഏത് കാര്യത്തിനും മുന്നോടിയായി തേങ്ങ ഉടയ്ക്കുന്നത് തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കുമെന്നും ഉദ്ദേശിച്ച കാര്യങ്ങൾ സഫലമാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. തേങ്ങ ഉടയ്ക്കുമ്പോൾ അതിനുള്ളിലെ പരിശുദ്ധമായ വെള്ളം പുറത്തേക്ക് പോകുന്നത് മനസ്സിലെ എല്ലാ മാലിന്യങ്ങളും നെഗറ്റീവ് ഊർജങ്ങളും നീങ്ങി ആത്മാവ് ശുദ്ധമാകുന്നതിനെ സൂചിപ്പിക്കുന്നു. ഉള്ളിലെ വെളുത്ത കാമ്പ് ശുദ്ധമായ മനസ്സിന്റെ പ്രതീകമാണ്. തേങ്ങ ഉടയ്ക്കുന്ന വഴിപാട് ചെയ്യുന്നതിലൂടെ ഭക്തന് ലഭിക്കുന്ന ഗുണങ്ങളായി കണക്കാക്കുന്നത്: തടസ്സങ്ങൾ നീങ്ങുന്നു, വിഘ്ന നിവാരണം, ആത്മീയ വളർച്ച, അഹങ്കാരം ഉപേക്ഷിച്ച് വിനയവും എളിമയും കൈവരിക്കാൻ സഹായിക്കുന്നു. തേങ്ങയ്ക്ക് ശ്രീഫലം, ഐശ്വര്യത്തിന്റെ ഫലം എന്നൊരു പേരുമുണ്ട്. ഇത് ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകാൻ ഈ വഴിപാട് ഉത്തമമാണ്. മനസ്സും ആത്മാവും ശുദ്ധീകരിക്കപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നതിനാൽ സമാധാനവും സംതൃപ്തിയും ലഭിക്കുന്നു. തേങ്ങ ഉടയ്ക്കുന്നതിന്റെ ചരിത്രകഥ പുരാതനമായ ഒരു ആചാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുരാണങ്ങൾ അനുസരിച്ച് പണ്ട് കാലങ്ങളിൽ ചില യാഗങ്ങളിലും പൂജകളിലും മൃഗബലി പോലും നടത്തിയിരുന്നുവത്രേ. എന്നാൽ കാലക്രമേണ അഹിംസയിലൂന്നിയ ഭക്തിമാർഗത്തിന് പ്രാധാന്യം വന്നപ്പോൾ ഈ ക്രൂരമായ ബലികൾക്ക് പകരമായി തേങ്ങ സമർപ്പിച്ചു തുടങ്ങി. തേങ്ങയുടെ ഘടന മനുഷ്യന്റെ തലയോടുമായി സാമ്യമുള്ളതായി കണക്കാക്കുന്നു. ആദിശങ്കരാചാര്യർ ഉൾപ്പെടെയുള്ള ആചാര്യന്മാരാണ് മനുഷ്യ മൃഗബലികൾക്ക് പകരമായി തേങ്ങയുടയ്ക്കുന്ന ആചാരം ക്ഷേത്രങ്ങളിൽ പ്രചാരത്തിലാക്കിയതെന്ന് പറയപ്പെടുന്നു. ഇത് രക്തം ചിന്താതെ തന്നെ ഭക്തന് സ്വയം സമർപ്പിക്കാനുള്ള ഒരു മാർഗമായി മാറി. കൂടാതെ ത്രിമൂർത്തികളുടെ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ പ്രതീകമായും തേങ്ങയെ കണക്കാക്കുന്നു. വിഷ്ണു ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചപ്പോൾ ലക്ഷ്മി ദേവിയോടൊപ്പം കൽപ്പവൃക്ഷവും തെങ്ങ്, കാമധേനുവും തേങ്ങയും മനുഷ്യന്റെ ക്ഷേമത്തിനായി കൊണ്ടുവന്നു എന്നും ഒരു വിശ്വാസമുണ്ട്. ചുരുക്കത്തിൽ തേങ്ങ ഉടയ്ക്കുന്നത് ഭക്തന്റെ ഞാൻ എന്ന ഭാവത്തെ ഉടച്ച് ഈശ്വരന് മുന്നിൽ പൂർണ്ണമായി സമർപ്പിക്കുന്നു എന്നതിന്റെ സൂചനയാണ്.